അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. അരൂർ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് 19-കാരിയായ അഞ്ജനയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ധർമ്മേക്കാട് രതീഷിന്റെ മകളാണ് അഞ്ജന. 19 വയസ്സായിരുന്നു. ദുരൂഹതയാരോപിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തുടർന്ന് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. അകാല വിയോഗ വാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് ഒരു നാട്. അഞ്ജനയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.